വിശദീകരണത്തിൽ നിന്നും ഈ പരിപാടിയുടെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ഏകദേശം സമ്പൂർണമായ ഒരു വിവരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ സമ്മേളനത്തിലൂടെ പണ്ഡിത സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്ത് സംരക്ഷിക്കപ്പെടണം. മുസ്ലിമീങ്ങളുടെ മഖ്ബറ, ആരാധനാലയങ്ങൾ, മദ്രസ തുടങ്ങി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലങ്ങൾ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു നിയമനിർമ്മാണവും ഈ സമുദായം ഒരിക്കലും അംഗീകരിക്കില്ല. ഒന്ന്, ആ വഖഫ് സംരക്ഷിക്കുന്നതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും മുസ്ലിം സമൂഹം അവരുടെ അസ്തിത്വവും വ്യക്തിത്വവും സംരക്ഷിക്കാൻ ജനാധിപത്യ മാർഗത്തിലൂടെ, നിയമപരമായ മാർഗത്തിലൂടെ മുന്നോട്ടു പോകും. നിലവിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വഖഫ് ഭേദഗതി നിയമം തീർത്തും മതവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും ന്യൂനപക്ഷ വിരുദ്ധവുമാണ് എന്ന കാര്യത്തിൽ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ വിരുദ്ധവുമാണ് എന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇതുവരെയുള്ള സമ്പ്രദായം പരിശോധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഭരണാധികാരികൾ ഭിന്നിപ്പിക്കുകയല്ല, രഞ്ജിപ്പിക്കുകയാണ് ഭരണാധികാരികളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമെന്ന് ബന്ധപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് വഖഫുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ഈ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഏത് നിയമപരമായ മാർഗത്തിലൂടെയും മുന്നോട്ടു പോകാനുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വഖഫ് സമ്മേളനം നാലാം തീയതി നമ്മുടെ എറണാകുളം ജില്ലയിൽ സമീപകാലത്തുണ്ടായ സമ്മേളനങ്ങളെക്കാളൊക്കെ അതിവിപുലമായ തോതിൽ, കാരണം കേരളത്തിൽ ആകെ പ്രധാനപ്പെട്ട നാല് പണ്ഡിത സംഘടനകളാണ്. ഈ നാല് പണ്ഡിത സംഘടനകളുടെ കീഴിലാണ് ഇവിടെയുള്ള ജമാഅത്തുകളും മഹല്ലുകളും മുസ്ലിം സഹോദരങ്ങളൊക്കെയും ജീവിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാല് സംഘവും ഒന്നിച്ച് ചേർന്നുകൊണ്ടുള്ള വലിയ ഒരു മുന്നേറ്റമാണ്, വലിയ ഒരു വഖഫ് സമ്മേളനമാണ് എറണാകുളത്ത് നടക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായത് നാല് പണ്ഡിത സംഘടനകളുടെയും സമുന്നത നേതൃത്വം ഒരേ വേദിയിൽ ഒരുമിച്ചിരിക്കുന്നു എന്ന അഭൂതപൂർവമായ ഒരു കാഴ്ചയാണ്. അത് കേരളത്തിന്റെ ചരിത്രത്തിൽ ചലനം സൃഷ്ടിക്കും. അതോടൊപ്പം തന്നെ ഇത്തരം നിയമങ്ങൾ പാസാക്കുന്നവർക്ക് മാറി ചിന്തിക്കാൻ ഇടവരുത്തും. അതുകൊണ്ട് തന്നെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ രണ്ടാണ്. ഒന്ന്, വഖഫ് സംരക്ഷിക്കണം. കേരളത്തിലെ പണ്ഡിതൻ.